വാഴക്കൂമ്പും വൻപയറും ചേനത്തണ്ടും ചെറുപയറും. ഇത് ഓണാട്ടുകരയിലെ ഒരു പഴയ കാലത്ത് നമ്മുടെ മുത്തശ്ശിമാർ സദാ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. കാരണം ഓണാട്ടുകരയിലൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഓണാട്ടുകരയിൽ മാത്രമല്ല, കേരളക്കരയെ ആകെ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. നമ്മൾ ഈ മലക്കറിക്കടകളെ അല്ലല്ലോ ഈ പച്ചക്കറികൾക്ക് അല്ലെങ്കിൽ കായ്കറികൾക്ക് ആശ്രയിച്ചിരുന്നത്. കാരണം എന്തെങ്കിലും ചിലത് നമ്മളുടെ പറമ്പിലുണ്ടാകും, നമുക്ക് ആവശ്യമാണ്. അത് മുരിങ്ങയിലയാകട്ടെ, ഒരു വാഴക്കൂമ്പാകട്ടെ, അല്ലെങ്കിൽ ഒരു ചേനത്തണ്ടാകട്ടെ, നാല് മത്തപ്പൂവാകട്ടെ, അല്ലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് നമ്മുടെ പറമ്പിൽ നിന്ന് നമുക്ക് വിളവെടുക്കാൻ പാകത്തിൽ ഏത് സമയത്തും ഉണ്ടാകും. അത് കാരണം ഒരു ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു അങ്ങനെ ചിലത് നട്ടു നനച്ച് വളർത്തുക എന്നുള്ളത്. അല്ലാതെ അതൊരു കൃഷി ചെയ്തു കൃഷിക്ക് വേണ്ടിയുള്ളൊരു കൃഷിയായിരുന്നില്ല അത്. അത് നിത്യജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു അങ്ങനെ ഒരു ഇടപെടൽ, മണ്ണുമായി ചേർന്ന മണ്ണുമായി ഉള്ള ഒരു സമരസപ്പെടലാണത്. പക്ഷേ അതിൽ നിന്നുണ്ടായതാണ് ചേനത്തണ്ടും ചെറുപയറും വാഴക്കൂമ്പും വൻപയറും. എന്താണ് വാഴക്കൂമ്പിൻ്റെ പ്രത്യേകത? അപ്പം അതിനകത്തിൽ ഈ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വാഴക്കൂമ്പെന്ന് പറയുന്നത് ശരിക്കും ഈ നമ്മളുടെ പാളയംകോടൻ വാഴ, അതുപോലെ നേന്ത്രവാഴ, ഞാലിപ്പൂവൻ, ഇങ്ങനെയുള്ള വാഴക്കൂമ്പുകളാണ് നമ്മൾ സ്വാഭാവികമായിട്ടും എടുക്കുന്നത്. കാരണം ഈ റോബസ്റ്റ പോലെയുള്ള വാഴയെ സംബന്ധിച്ചിടത്തോളം അതിനൊരു ചെറിയ കയ്പുണ്ടാകും, ഊറക്കയ്പ് വരും അത് നമ്മൾ തോരൻ വെച്ചാൽ. അപ്പോൾ അതിന് അങ്ങനെയും തോരൻ വെക്കുന്നവരുണ്ട്. അത് കുറച്ച് ഉപ്പുവെള്ളത്തിലിട്ടിട്ട് അത് കുറച്ച് ഒന്ന് പരുവപ്പെടുത്തി എടുക്കാമെങ്കിൽ അതിൻ്റെ നമുക്കത് മാറിക്കിട്ടും. പക്ഷെ അത്രയൊന്നും മെനക്കെടാൻ പോകാതെ തന്നെ നമുക്ക് യഥേഷ്ടം കിട്ടും വാഴക്കൂമ്പ്. പക്ഷേ നമ്മളിപ്പോൾ എന്താ സംഭവിക്കുന്നത്, നമ്മുടെ വീട്ടിൽ ഒരു വാഴ കൊലച്ചു. വാഴ കൊലച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊല വന്നു എന്നതിനപ്പുറത്ത് നമ്മളത് ശ്രദ്ധിക്കാറില്ല. ഈ വാഴ കൊലച്ചിട്ട് ഇതിൻ്റെ മുഴുവൻ ഈ കൊടപ്പൻ അല്ലെങ്കിൽ കൂമ്പ് ഇത് മുഴുവൻ വിരിഞ്ഞിട്ട് അവസാനം ഈ കൊല വെട്ടുമ്പോൾ ഒരു സൂചി പരുവത്തിൽ ഇതവിടെ നിൽക്കുന്നിടം വരെ നമ്മൾ നിർത്തുകയാണ്. അതൊന്ന് മുറിച്ച് കളയാൻ പോലും നമ്മൾ പലപ്പോഴും മെനക്കെടാറില്ല. അപ്പോൾ അവിടെയാണ് നമ്മളുടെ ഒരു ഇടപെടൽ വേണ്ടത്. ഈ വാഴക്കൂമ്പ് ഒന്നാന്തരം പോഷകസമ്പുഷ്ടമായ ആരോഗ്യദായകമായ ആമാശയത്തെ കൂടുതൽ ഉത്തേജിപ്പിക്കുന്ന, അതിനെ കൂടുതൽ ഗുണപരമായി മാറുന്ന ഏറ്റവും നല്ല ഒരു മരുന്നാണ് ശരിക്കും പറഞ്ഞാൽ വാഴക്കൂമ്പ്. ഇപ്പം നമ്മൾ ഡോക്ടർമാരെ കാണുമ്പോൾ വയറിന് എന്ത് അസുഖം പറഞ്ഞാലും ആദ്യം അവർ പറയുന്നത് നിങ്ങളുടെ ഭക്ഷണം ശ്രദ്ധിക്കണം, നിങ്ങൾ നല്ല നാരുള്ള ഭക്ഷണം കഴിക്കണം, കൂടുതൽ പച്ചക്കറികൾ കഴിക്കണം, ഇതാണല്ലോ പറയുന്നത്. എപ്പോഴും ഏത് ഡോക്ടറും അങ്ങനെ തന്നെയാണ്. എല്ലാ ഡോക്ടർമാരുടെയും ഏറ്റവും പ്രഥമവും പ്രധാനവുമായ നിർദ്ദേശം അതാണ്. അപ്പോൾ എന്തിനാണ് പച്ചക്കറികൾ കൂടുതൽ കഴിക്കണം എന്ന് പറയുന്നത്? അപ്പം നമ്മളുടെ ആമാശയത്തിൻ്റെ പ്രവർത്തനത്തെ കുറേ കൂടി നന്മയുള്ളതാക്കി മാറ്റുവാൻ, കുറച്ചുകൂടി ഉത്തേജിപ്പിക്കുവാൻ, അത് ഗുണപരമായി മാറുവാൻ വേണ്ടിയാണ് അത് പറയുന്നത്. അതിൽ പ്രഥമ സ്ഥാനത്താണ് വാഴക്കൂമ്പ്. അതുപോലെ ചേനത്തണ്ടും. ഈ വാഴക്കൂമ്പിനകത്ത് ഇല്ലാത്തതായി ഒന്നുമില്ല, എല്ലാത്തരം ജീവകങ്ങളും അതിലടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. രോഗപ്രതിരോധ ശേഷി നൽകുന്ന ആൻറ്റി ഓക്സിഡൻസ് ധാരാളമായി അതിലടങ്ങിയിരിക്കുന്നു. സർവോപരി നമ്മളുടെ വയറിനകത്തേക്ക് നമ്മളത് ആഹരിക്കുമ്പോൾ, അതൊരു പക്ഷേ തോരൻ വെച്ചാകട്ടെ, അല്ലെങ്കിൽ കട്ട്ലറ്റ്, ഇപ്പോൾ പുതിയ കാലത്ത് കുട്ടികൾക്കൊക്കെ കട്ട്ലറ്റ് പോലെയുള്ള പുതിയ പലഹാരങ്ങളാണ് ഇഷ്ടം. കട്ട്ലറ്റാക്കാം നമുക്കത്. അത് കട്ട്ലറ്റാക്കി വാഴക്കൂമ്പിൻ്റെ കട്ട്ലറ്റ് അതീവ ശ്രേഷ്ഠമാണ്, അത് രുചിദായകവുമാണ്. പക്ഷേ അവരല്പം മെനക്കെടണം. എന്താണ് ഇവിടെ പ്രശ്നം? ഇത് വയറിനകത്തേക്ക് ചെല്ലുമ്പോൾ നമ്മളുടെ ആമാശയത്തിൻ്റെ ഭിത്തികളിൽ അല്ലെങ്കിൽ കുടലിൻ്റെ ഭിത്തികളിലൂടെയൊക്കെ ഇത് കടന്നു പോകുമ്പോൾ ഒരു ബ്രഷ് പോലെ ഇത് പ്രവർത്തിക്കുന്നു എന്നല്ലേ ഡോക്ടർമാർ പറയുന്നത്. കാരണം ഇത് ഇപ്പം മൈദ ചേർത്തുള്ള പൊറോട്ട കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവമല്ല നമുക്ക് വാഴക്കൂമ്പും ചേനത്തണ്ടും കഴിക്കുമ്പോൾ. കാരണം എന്താണ്? അത് നമ്മുടെ വിരേചനത്തെ, നമ്മളുടെ നീഹാര പ്രക്രിയയെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും കൂടുതൽ സുഗമമാക്കുകയും ചെയ്യും. എന്ന് വെച്ചാൽ വയറിൽ ഒരു ബ്രഷ് പോലെ, നമ്മളുടെ ആമാശയത്തിൽ ഒരു ബ്രഷ് എങ്ങനെ പ്രവർത്തിക്കുന്നുവോ അങ്ങനെ ഒരു പ്രവർത്തനമാണ് ശരിക്കും വാഴക്കൂമ്പ് കൊണ്ടുള്ള തോരൻ കഴിച്ചാൽ നമുക്ക് കിട്ടുന്ന ഗുണം. മാത്രമല്ല അതോടൊപ്പം ജീവക സമ്പുഷ്ടമാണ്, എല്ലാവിധമായ ജീവകങ്ങളും അതിലടങ്ങിയിരിക്കുന്നു. അപ്പോൾ ആ ജീവകപ്രധാനമായ, അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ്. അപ്പം നമ്മൾ ഏത് ഭക്ഷണം കഴിക്കുമ്പോഴും നമ്മൾ ആൻറ്റി ഓക്സിഡൻസ് അതിലുണ്ടോ എന്നിപ്പോൾ ചേമ്പിൻ്റെ താള് കഴിക്കുന്നു, അതിൽ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് രോഗപ്രതിരോധ ശേഷി പ്രദാനം ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെ പലവിധ ഗുണങ്ങൾ. ഇവിടെ കുഴപ്പം എന്താണ്? ഒരു കൂമ്പെടുത്താൽ അത് നമ്മൾ ചെറുതായി അരിയേണ്ടി വരും. അപ്പം നമുക്കൊരല്പം അധ്വാനം അവിടെ ആവശ്യമാണ്. ഇപ്പോൾ എല്ലാം നമുക്ക് റെഡിമെയ്ഡായിട്ട് കിട്ടണം. ഇപ്പോൾ ഒരു പക്ഷേ കൂമ്പ് അരിഞ്ഞ് പാക്കറ്റിലാക്കി ഏതെങ്കിലും വലിയ മാളുകളിൽ കിട്ടുമെങ്കിൽ നമ്മൾ പോയി വാങ്ങും. അതേസമയം വീടിന് നമ്മുടെ തൊട്ട് അടുക്കള മുറ്റത്ത് 3 വാഴക്കൂമ്പ് വെറുതെ നിന്ന് അത് വെറുതെ നഷ്ടപ്പെടുന്നു. അപ്പോൾ നമുക്ക് അവിടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ മനോഭാവത്തിൻ്റെ പ്രശ്നമാണ്. നമുക്കൊരല്പം സമയം അതിനുവേണ്ടി ചെലവഴിക്കുക, അത് നമ്മുടെ കുഞ്ഞുങ്ങളെ ഓർത്ത്, അവരുടെ ആരോഗ്യത്തെ ഓർത്ത് ഒക്കെ നമുക്ക്, കാരണം അത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കുറച്ച് മരുന്ന് കുറച്ച് മേടിച്ചാൽ മതി. അതാണ് അതിൻ്റെ ഏറ്റവും കുറച്ചു കാലം കൂടി നമുക്ക് ആരോഗ്യത്തോടെ ജീവിക്കാം, നമ്മളുടെ വയറ് ശുദ്ധമായിരിക്കട്ടെ. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അതിനുണ്ട്. പക്ഷേ നമ്മളൊരല്പം വീട്ടമ്മമാരൊരല്പം അധ്വാനിക്കണം. അവിടെ വീട്ടമ്മമാർ മാത്രം വേണമെന്നില്ല. ഇപ്പം എൻ്റെയൊക്കെ വീട്ടിലാണെങ്കിൽ കൂമ്പരിയുന്നതിന് എനിക്ക് വലിയ ഇഷ്ടമാണ്. ഞാൻ കൂമ്പരിഞ്ഞു കൊടുക്കും. കാരണം അത് ഒന്നാമത് നമ്മുടെ ഒരു ആരോഗ്യദായകമാണ് നമുക്ക് കൂമ്പരിയുക എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ ശരീരത്തിനൊരു ഉത്തേജന ഔഷധം പോലെ അത് പ്രവർത്തിക്കുകയാണ്. ഒരു പ്രവൃത്തിയായിട്ടത് മാറുകയാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പം ഇതിനകത്തിൽ ചേനത്തണ്ടും ചെറുപയറും വാഴക്കൂമ്പും വൻപയറും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ തന്നെ ചേരുമ്പടി ചേരുന്ന രണ്ട് കാര്യങ്ങളെയാണ് നമ്മൾ ചേർക്കുന്നത്. ജീവകങ്ങളെല്ലാം അവിടെ കിട്ടുന്നു, അത് വയറിന് ഏറ്റവും അനുഗുണമാണ് എന്നൊക്കെ പറയുമ്പോൾ ഒപ്പം നമുക്ക് പ്രോട്ടീൻ സമ്പന്നമാണ് നമ്മളുടെ ഈ പയറുവർഗ്ഗങ്ങളിൽ പ്രധാനപ്പെട്ട ചെറുപയറായാലും വൻപയറായാലും. ചെറുപയർ കുറച്ചുകൂടി നല്ലതാണെന്ന് ഞാൻ പറയും. അപ്പോൾ അതേസമയം നമുക്ക് ജീവകം കിട്ടുന്നു. ഈ ചെറുപയറും വൻപയറും ചേർക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് പ്രോട്ടീനും കിട്ടുന്നു. അപ്പോൾ ശരീരധർമ്മത്തിന്, ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായതെല്ലാം ഈ ചേനത്തണ്ടും ചെറുപയറും വാഴക്കൂമ്പും വൻപയറും ഇത് പാകപ്പെടുത്തി കഴിക്കുമ്പോൾ നമുക്ക് ലഭ്യമാവുകയാണ്. ഒരു നയാ പൈസ പോലും പണം കൊടുക്കാതെ ചെയ്യാവുന്നൊരു കാര്യമാണിത്. ഇപ്പം നമുക്ക് മലക്കറിക്കടകളെ ആശ്രയിക്കാതെ വീട്ടിൽ 4 മൂട് പാളയംകോടൻ വാഴയുണ്ടെങ്കിൽ നമുക്ക് ഇത് സുസാധ്യമാണ്. ഒരു കടയിലും പോകണ്ട. ഒരു ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ വീട്ടിലും നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കണം. പണ്ട് നമ്മൾ ഇതിനോട് ചേർത്ത് പറയാവുന്ന ഒന്നുകൂടിയാണ് ഇടിച്ചക്കത്തോരൻ. ഇപ്പം സിഡ്നി സർവകലാശാലയിലെ ഗവേഷകർ പറയുന്നു, കേരളത്തിലെ ജനങ്ങളോട് ശരിക്കും പറഞ്ഞാൽ അവരെ പറയുന്നത് അതാണ്, നിങ്ങളുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന പ്ലാവിലെ കൊത്തച്ചക്ക, അതായത് മൂപ്പെത്തുന്നതിന് മുമ്പുള്ള ചക്ക, അതിൻ്റെ കരിന്തൊലി കളഞ്ഞിട്ട് നിങ്ങൾ ചെറുതായി അരിഞ്ഞ് തോരൻ വെച്ച് കഴിച്ചാൽ മതി, നിങ്ങൾക്ക് പ്രമേഹം ഉണ്ടാകില്ല, പ്രമേഹത്തെ നിങ്ങൾക്ക് അകറ്റി നിർത്താം, അതൊരു മരുന്നാണ് എന്ന് പറയുന്നു. ഇത് സിഡ്നിയിലെ സർവകലാശാലയിലെ ഗവേഷകർ പറയുന്നതിന് മുമ്പേ നമ്മുടെ മുത്തശ്ശിമാരും നമ്മുടെ പഴയ തലമുറ കൃത്യമായി ചെയ്തിരുന്നതാണ്. നമ്മുടെ മിക്കവാറും എല്ലാ വീടുകളിലും ചക്ക ഇതുപോലെ തന്നെ അരിഞ്ഞിട്ട് കുത്തി അരിഞ്ഞിട്ട് നമ്മൾ തോരൻ വെച്ചിരുന്നു. ചക്കയുടെ കൂഞ്ഞ് നമ്മൾ തോരൻ വെച്ച് കഴിച്ചിരുന്നു. പലവിധ വിഭവങ്ങൾ ഉണ്ടാക്കിയിരുന്നു കൂഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത് ഇവിടെയൊക്കെ ആവശ്യം നമ്മളുടെ മനോഭാവത്തിൽ വന്ന മാറ്റം കൊണ്ടുണ്ടായ പ്രശ്നമാണ്. നമ്മൾ കുറച്ചുകൂടി ഒരല്പം അധ്വാനിക്കുവാൻ നമ്മൾ തയ്യാറാകണം. നമ്മുടെ കുട്ടികൾക്ക് ഈ വിര പോലെ കിട്ടുന്ന സാധനമുണ്ടല്ലോ, കാരണം അതിൻ്റെ പേര് പോലും ഞാൻ പറയുന്നില്ല, അത് പാക്കറ്റ് കിട്ടുന്നു, അത് വാങ്ങി നമ്മൾ ചീനച്ചട്ടിയിലോ നമ്മൾ ഇതിലോ ഇടുന്നു, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടുന്നു, അത് വാങ്ങി കുട്ടികൾക്ക് കൊടുക്കുന്നു. വളരെ സ്വാദിഷ്ടമാണ്, കുട്ടികൾ ഇഷ്ടം പോലെ കഴിക്കുന്നു. എന്ന് വെച്ചാൽ അവിടെ ഒരു അധ്വാനത്തിൻ്റെ പ്രശ്നമില്ല, ശാരീരികമായ അധ്വാനം ഒട്ടുമേ ഇല്ല. 2 മിനിറ്റ് കൊണ്ട് അത് നടക്കുകയാണ്. അവിടെയാണ് കുഴപ്പം. ഇത് പലപ്പോഴും നിരോധിച്ച സാധനമാണിത്, പലപ്പോഴും പല സമയത്തും ഇത് നിരോധിച്ചിട്ടുണ്ട്, അതിൽ കാര്യമുണ്ട് എന്ന് പോലും പറയപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സാധനം വാങ്ങിക്കൊടുക്കുന്നതിന് പകരം എന്തുകൊണ്ട് നമുക്ക് ഒരല്പം അധ്വാനം അതിന് ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ വീട്ടുമുറ്റത്ത് കിട്ടുന്ന നന്മയെ നമുക്ക് സ്വീകരിച്ചുകൂടാ? അതൊരു മരുന്നായി നമുക്ക് ഉപയോഗിച്ചുകൂടാ? അത് നമ്മുടെ ആയുരാരോഗ്യത്തിന് ഏറെ പ്രധാനമല്ലേ? അപ്പം ആരോഗ്യത്തിന് ഏറ്റവും ആരോഗ്യത്തെ സമ്പന്നമാക്കുന്ന ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് നമ്മൾ മലക്കറിക്കടകളിൽ പോയി ഈ വിഷമടിച്ച, വിഷം ചേർന്ന, വിഷം വമിക്കുന്ന സാധനങ്ങൾ തന്നെ വാങ്ങണം എന്ന് എന്തിനു നമ്മൾ ഒരു നിർബന്ധം കാണിക്കുന്നു? ഒരല്പം അധ്വാനിക്കാം, ഒരല്പം കായികാധ്വാനം ഉണ്ടെങ്കിൽ ചേനത്തണ്ടും ചെറുപയറും വാഴക്കൂമ്പും വൻപയറും പോലെ ധാരാളം കാര്യങ്ങൾ, ഈ ചക്ക, വീട്ടുമുറ്റത്തെ ചക്ക, ഇതൊക്കെ, അതുപോലെ നമ്മളുടെ ചേമ്പിൻ്റെ താള്, തേങ്ങ പത്തരച്ചാലും താളല്ലേ കറി എന്ന് പണ്ട് പറയുമായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, ചേമ്പിൻ്റെ താളിനെ വെല്ലാൻ വൈറ്റമിൻ എ, അതായത് കണ്ണ് നേത്ര രോഗങ്ങളെ അകറ്റി നിർത്താൻ ഈ നമ്മുടെ ചേമ്പിൻ്റെ താള് പോലെ അല്ലെങ്കിൽ ചേമ്പിൻ്റെ ഇല തോരൻ വെച്ച് കഴിക്കുന്ന പോലെ നല്ലൊരു മരുന്നില്ല. അപ്പം ഇത് ഇപ്പം ഞാൻ പറയുന്നു, ഞാനത് കാരണവന്മാർ പറഞ്ഞു തന്ന കാര്യങ്ങൾ പങ്കുവച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഒരു തലമുറ ഇവിടെ ചെയ്തു പോകുന്ന ഒരു അനുഷ്ഠാനം പോലെ, നിഷ്ഠ പോലെ ചെയ്തു പോകുന്ന കാര്യങ്ങളാണിത്. അവർ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയ കാര്യങ്ങളാണ്. അതിൻ്റെ ഗുണം അവർക്കുണ്ടായിരുന്നു. 90 വയസ്സുള്ള മുത്തശ്ശിമാരും പത്രം വായിക്കുമായിരുന്നു. അവർക്ക് കണ്ണിനൊരു കുഴപ്പവുമില്ലായിരുന്നു. അതേസമയം ഈ പുതിയ കാലത്ത് അങ്ങനെയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു നന്മയുള്ള ഭക്ഷണശീലത്തിലേക്ക് മടങ്ങാം എന്നുള്ളൊരു വായ്ത്താരി കൂടിയാണിത്. കാരണം ഇത് വെറും വാഴക്കൂമ്പിൻ്റെയും ചേനത്തണ്ടിൻ്റെയും കാര്യം മാത്രമല്ല, നമ്മളുടെ തൊടിയിലുള്ള നമുക്ക് കുറച്ചുകൂടി ആരോഗ്യദായകമായ ഭക്ഷണത്തിലേക്ക് നീ മടങ്ങൂ എന്ന് വളരെ സ്നേഹപൂർവമായൊരു ഉപദേശം കൂടിയാണ് നമ്മളോട് തരുന്നത് ഈ ചൊല്ല്.